ചേച്ചി നല്ലല്ലേ ഇപ്പൊ അല്ലേ?
എടുക്കാനല്ലേ പറഞ്ഞത്? നിന്റെ എടുക്കാനല്ലേ പറഞ്ഞത്?
ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
പോ പോടാ
ഞാൻ ചേച്ചി ഒന്നും ചെയ്യല്ലേ.
പോടാ.
ഹലോ മച്ചമാരെ, klprank പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചമാരെ, നമ്മൾ വീണ്ടും ഇപ്പോൾ കുളത്തൂപ്പടിയിൽ ഡിപ്പോ സൈഡിൽ നിൽക്കുകയാണ്. നമ്മൾ അപ്പുറത്തൊരു കടയിലാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അവിടെ ചെന്ന് മുട്ടയ്ക്കകത്തുനിന്ന് കോഴിയെ പുറത്തെടുക്കാൻ പോവാം അല്ലേ ചേച്ചി?
അതെ, കോഴി നമ്മൾ പുറത്തെടുത്തിരിക്കും.
അല്ലേ, ഇന്ന് മുട്ടയ്ക്കകത്ത് നിന്ന് നമ്മൾ കോഴിയെ പുറത്തെടുക്കും. അത് നമ്മളിന്ന് ക്യാമറ വെക്കുന്ന നോർമലി കാറിൻ്റെ അകത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് കാറ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ പുതിയ രീതിയിൽ എടുക്കുന്നത്. അതായത് ചേച്ചി ഇവിടെ പി ഡബ്ല്യു ഡിയുടെ ഒക്കെ അറിയാവുന്ന ടീമുകളുണ്ട്. അപ്പോൾ ഇവിടെ സർവേ ഇപ്പം നടക്കുന്നുണ്ട്. സർവേക്ക് ഫോട്ടോ എടുക്കാൻ വന്നതെന്ന് വെച്ചാൽ നമ്മൾ ക്യാമറമാനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു പോസ്റ്റിൻ്റെ അവിടെ നിർത്തും.
ആ അതെ,
അപ്പോൾ കാണുന്നവർ വിചാരിക്കും ഇപ്പോൾ സർവേ ചെയ്യുമെന്ന്.
നമ്മൾ ഇത് ചെയ്യുവാണെന്ന്. ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിൽ നിന്നാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ ചേച്ചി അല്ലല്ലോ, നമ്മുടെ റെജീന ചേച്ചി, ചേച്ചിയാണ് ഈ വർക്ക് തന്നേക്കുന്നത്.
ആ അതെ,
നമുക്കിനി ഒരു പത്ത് വർക്ക് ചേച്ചി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ വീഡിയോയിലും ചേച്ചി കൂടെ കാണും, കൂടെ കാണും.
എല്ലാവിടെയും ഓക്കെ കാണും.
അപ്പോൾ മച്ചാമാരെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ നമ്പർ നമ്മുടെ comment ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Kerala ത്തിൽ എവിടെ ആണെങ്കിലും നമ്മളൊന്ന് ചെയ്യുന്നതായിരിക്കും. വിളിച്ച ചേച്ചി വരത്തില്ലേ?
ഓക്കെ.
ആ, നമ്മൾ എവിടെ പോയാലും നമ്മൾ ചെയ്തിരിക്കും. അപ്പോൾ മച്ചാമാരെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, വീട്ടിലേക്ക് പോകാം. ചേച്ചി ഒരു നാല് മുട്ട ഇങ്ങനെ അല്ല കെട്ടുണ്ടായിരുന്നു, പുതിയുണ്ടായിരുന്നു.
ഏ ഉണ്ട്. എന്താണ് കുലുക്കി നോക്കുന്നേ?
ഏ
എന്തിനാ കുലുക്കി നോക്കുന്നേ?
ഇതിനകത്ത് അനക്കമൊന്നും ഇല്ലല്ലോ
അത് അനങ്ങുന്ന മുട്ട കൊള്ളാത്തത്. പൊട്ടിച്ച് കാണിക്കാൻ പറ്റില്ല. പൊട്ടിച്ച്
ചേച്ചി. ഇതെന്താ ചേച്ചി ഇങ്ങനെ? ചേച്ചി കോഴിക്കുഞ്ഞില്ലല്ലോ, കോഴിക്കുഞ്ഞില്ലല്ലോ.
കോഴിക്കുഞ്ഞില്ല.
ആ കോഴിക്കുഞ്ഞ് വേണമല്ലോ ചേച്ചി. മുട്ടയ്ക്കകത്ത് കോഴിക്കുഞ്ഞില്ല.
കോഴിക്കുഞ്ഞാ
ആ
ആ
വട്ടാ ചേച്ചി? എന്താ നിനക്ക് വട്ടാ?
അല്ല,
ഏ
എനിക്ക് ഒന്നാമത്തെ കാര്യം പൊട്ടാത്ത മുട്ടയും വേണം കോഴിക്കുഞ്ഞ്.
പൊട്ടാത്ത മുട്ടയല്ലേ കൈ തന്നത്?
ഏ പിന്നെ അത് പൊട്ടിയല്ലോ. അത് ആ പൊട്ടാത്ത മുട്ട എന്നല്ലേ ഇപ്പൊ പൊട്ടിയത്.
ഇയാൾ എറിഞ്ഞ പൊട്ടിച്ച പിന്നെ എന്താ ചെയ്യും?
അതെന്താ ചേച്ചി അങ്ങനെ?
ഏ
എടാ നിനക്ക് വട്ടാ?
ചേച്ചി ഇത് തന്നെ നോക്ക്,
ഏ എന്തായാലും നോക്കായി. സാധാരണ മുട്ട എങ്ങനെയാ?
ഇതുണ്ടോ? ഇത് കുലുങ്ങുന്നുണ്ടോ?
കുലുങ്ങുന്നില്ല.
എന്തു വയസ്സാവും പറയുന്നത്?
എനിക്ക്
ഇത് കുലു കുലുങ്ങുന്നില്ലേ? കുലുങ്ങുന്നില്ലേ?
എനിക്കറിഞ്ഞൂടെ എന്തരാണെന്ന്.
ഇവന് എടാ മെന്റലാ നിനക്ക്.
എൻ്റെ അല്ലേ ചേച്ചി? ഇന
പിന്നെന്തുവാ ഈ മുട്ട എറിഞ്ഞു പൊട്ടിച്ച എന്തോത്തിനാ?
മുട്ട എറിഞ്ഞ് പൊട്ടിച്ചല്ലേ ചേച്ചി? ഇതാണ്ട് ഇത് തന്നെ ഉണ്ടോ? എനിക്ക് കോഴിക്കുഞ്ഞിനെ വേണ്ടത്.
അയ്യോ,
അയ്യോ, പൈസ എങ്ങനെ പൈസ എടു.
എൻ്റെ പൈസ ഒന്നുമില്ല.
പിന്നെ പോർന്നോ പോർന്നോ
എനിക്ക് എനിക്ക് കോഴി കോഴിക്കുഞ്ഞിനെ തന്നാലേ എനിക്ക് മുട്ട ഞാൻ പൈസ തരൂ.
പോലീസിനെ നമ്പർ കൊണ്ടിട്ടോ.
അത് തന്നെ വിളിക്കാം.
ഇവിടെ വന്ന് മുട്ട മാറ്റി വെച്ചിട്ട് പറയുന്നു.
പൈസ കൊറ
പൈസ കൊടുക്കാൻ എൻ്റെ പൈസ ഇല്ല.
ഇതാ പോ പോ.
എനിക്ക് കോഴിക്കുഞ്ഞിനെ കിട്ടണമല്ലോ.
അങ്ങനെ അങ്ങനെ വിടണ്ട ചേച്ചി.
ഇവിടെ വിളി പോലീസ് വിളി.
നിങ്ങളെന്തിനാ വിടരുത് വിടരുത്.
ആ വീട്ടിൽ ഇവിടെ ഇരുന്ന മുട്ട വാങ്ങിച്ച് പിന്നെ
നിങ്ങൾ ഒന്നില്ലേ, ഞാൻ വിളിക്കട്ടെ
ആ മുട്ട ചേച്ചി പൊട്ടാത്ത മുട്ട ഉണ്ടോ?
പോലീസ് പറ്റും.
പിന്നെ അളിഞ്ഞ മുട്ടയല്ലേ വിൽക്കുന്നത് ചേച്ചി?
ചേച്ചി.
ഞാനോ നല്ല പോലീസ് വിളി തമാശല്ല.
ആ
ആ വിളി
തമാശയല്ല, കാര്യമായിട്ടാ പറഞ്ഞ.
ഈ കോഴിക്കുഞ്ഞ് എവിടുന്നാ വരുന്നത്? മുട്ടയെന്നല്ലേ? ഞാൻ കോഴിക്കുഞ്ഞിനെ മേടിക്കാനാ വന്നത്. അത് പൊട്ടിച്ചപ്പോൾ അതിനകത്ത് കോഴിക്കുഞ്ഞില്ല.
നീ വിളിക്കലേ, അത് വിളി. പിന്നെ പാവങ്ങളിവിടെ ജീവിക്കാൻ വന്നപ്പോ മുട്ട വാങ്ങിച്ച് നാല് മുട്ട വെച്ച് മുട്ടയും കൊടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചിട്ട് അറിയാം ഇത് കോഴിക്കുഞ്ഞില്ല പോലും.
അപ്പോൾ കോഴിക്കുഞ്ഞിനെ വേണമല്ലോ ചേച്ചി. കോഴിക്കുഞ്ഞില്ല പിന്നെ എന്തോ മുട്ട വരുന്നത്? കോഴിക്കുഞ്ഞ് മുട്ടയെന്നല്ലേ വരുന്നത്.
ഇയാൾ ഇയാളെ പോ, ഇയാൾ എൻ്റെ അടുത്ത് എന്ത് സംസാരിച്ചോണ്ടിരിക്കാതെ എന്തായാലും പൈസ പൈസ എടു, പണം തരാം.
ഒരു പഴം ഇങ്ങേരോ? പൈസ തന്നാലേ പഴം തരത്തോളൂ.
വിളിച്ചാ വിളിയല്ലേ, വിളിക്കുന്നു.
പൈസ തന്നാലേ ചേച്ചി പഴം തരത്തോളൂ.
അങ്ങോട്ട് മാറിപ്പോ.
എന്താ നിനക്ക് കുഴപ്പം?
ദാഹിച്ച് ദാഹിച്ചാ കുടിക്കാനല്ലേ ചായ?
ഏ ദാഹിച്ചാ നല്ല കുടിക്കോ നീ?
പിന്നെ ദാഹിച്ചാ ചേച്ചി ചായ കുടിക്കണ്ടേ? അപ്പം ഞാൻ പോട്ടെ,
എന്തിനാ വിടണ്ട, വിടല്ല, വിടല്ല,
വേണ്ട വേണ്ട ചേച്ചി, ചേച്ചി വിടരുത് വിടരുത്.
ഞാൻ ഞാൻ പോയിട്ട് വരാം.
ചേച്ചി ഇങ്ങോട്ടിറങ്ങിയില്ലേ?
വേണ്ടെന്ന് ഇവിടെ നില്ല്. ഏ
ഞാൻ പോയിട്ട് വരാം ചേച്ചി.
ഇവനെ വിടൂല, ഞാൻ
വിട്ടില്ല.
ചേച്ചി ഞാൻ പേടിക്കണ്ട, ഞാനൊരു അക്രമകാരിയൊന്നുമില്ല.
ചേച്ചി
അല്ല, എന്തായാലും ഇവിടെ നില്ല്.
എന്തായാലും ശരി, നീ അങ്ങനെ വേണ്ട.
ഞാൻ പോയിട്ട് വരാം എന്തായാലും.
പിടി ചേച്ചി, പിടി ചേച്ചി അവനെ
പോണ്ട.
ഗൈസ്, ഇതിനെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി അറിയാമെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. ഞാൻ പോയിട്ട് വരാം.
പിടി ചേച്ചി. ഇവിടുത്തെ കടയിൽ എനിക്ക് പിടി.
ആ വേണ്ട വേണ്ട, ഇവിടെ നില്ല്, ഇവിടെ നില്ല്.
വേണ്ട വേണ്ട, നില്ല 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 നില്ലേ.
അത്ര അഹങ്കാരം കൊള്ളത്തില്ലല്ലോ, അത്ര അഹങ്കാരം കൊള്ളത്തില്ലല്ലോ.
എടാ എടാ ജീവിക്കാൻ നിനക്ക് നല്ല ആംബിയർ ഉണ്ടല്ലേ, പിന്നെ എന്തോ നിനക്ക് ജീവിച്ചൂടെ?
ഇത്ര സുന്ദരിയായ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ പറയില്ലേ?
ഏ നീക്ക് എന്താ കുഴപ്പം നിനക്ക്?
എന്നെ കണ്ടിട്ട് യാതൊരു
അല്ല,
ആ
പ്രശ്നമില്ലല്ലേ?
എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ എന്നാ പിന്നെ ഈ മുട്ട ഇരുന്ന മുട്ട വാങ്ങിച്ച പൊട്ടി കളഞ്ഞ എന്തിന്?
ആ മുട്ടയ്ക്കകത്ത് കോഴിക്കുഞ്ഞില്ലായിരുന്നു.
കുഞ്ഞെ ഇവിടെ കോഴി വെക്കുന്ന സ്ഥലമല്ല,
അയ്യോ യവന് ഭ്രാന്ത് തന്നെ ചേച്ചി, അവന് വട്ട് തന്നെ.
പിന്നെ കോഴി വെക്കുന്ന സ്ഥലമില്ലേ
എടാ ഇത് കോഴിക്കടയാണോ
ഇവിടെ കോഴി വെക്കുന്നത്. ഇയാൾ അത് ചോദിച്ചില്ലല്ലോ മുട്ട ഇടുക മുട്ട ഇടുക പറഞ്ഞ മുട്ട എന്ന്.
ചേച്ചി? മുട്ടയ്ക്കകത്ത് നിന്നല്ലേ കോഴി വരുന്നത്?
അത് ഞങ്ങൾക്ക് അങ്ങനെ അറിയാം.
അപ്പം പിന്നെ കോഴി പറന്നു വരുമോ?
ഞങ്ങളിവിടെ
വിശക്കുന്നൊന്നും കഴിച്ചില്ല. എന്തെങ്കിലും ഒന്ന് തന്നായിരുന്നെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ടങ്ങ് പോകുമായിരുന്നു.
ചേച്ചി? അമ്മ പേടിക്കാനൊന്നുമില്ല, ഇവനെ വെറുതെ വിടരുത്. ആഹാ,
എന്തിനാ ചേച്ചി ടെൻഷനാവുന്നത്? ഒരു സീനും ഇല്ല.
നമ്മക്കാർക്കും ടെൻഷനില്ല. നീ അങ്ങനെ സാധാരണ പെണ്ണുങ്ങൾ എന്നാ അങ്ങനാണെങ്കിൽ നീ കുറെ സമയമായാലും ഇവിടെ വന്നിട്ട് ഈ അണ്ണ ഇവിടെ ഉള്ളപ്പോ ഈ
ഒരു പഴംപൊരി തരൂ.
എത്ര എന്താ സംസാരിക്കാഞ്ഞത്?
അണ്ണ ഉള്ളപ്പോ നീ എന്താ സംസാരിക്കാൻ ഞാൻ എന്താ നീ സംസാരിക്കാഞ്ഞത്?
എന്താ സംസാരിക്കാഞ്ഞത്?
ആ എന്താ സംസാരിക്കാൻ നിനക്ക്?
അണ്ണനെ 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 കണ്ടില്ലേ? ഇത്
അണ്ണനെ കണ്ടില്ലേ?
എവിടെ
അണ്ണനല്ലേ ഇപ്പൊ ഇറങ്ങി പോയത് ഇവിടുന്ന്. മോനെണ്ണ നമ്പർ ഉണ്ടാ?
ഫോൺ കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയിട്ടില്ല. ഇപ്പൊ വരുവോ? ഇപ്പൊ വരും. നീ അത്ര ചെന്ന് വെറുതെ വിട്ടാ കൊള്ളത്തില്ല
പോലീസ് വിളിച്ചാ?
വിനോദണ്ണ.
ഓയ് എല്ലാരും വിളിച്ചു വിട്ടു.
ആ അത്ര കൊള്ളത്തില്ലേ?
ഇങ്ങനെ അവനെ വിട്ടാൻ പറ്റത്തില്ല, ഇവിടല്ല.
ആ ഇവനെ ഇവനെ എതിര് ഇങ്ങോട്ട് വന്നാണ് ഇപ്പൊ പോവാ.
ചേച്ചി മുട്ട ചേ പൊട്ടാത്ത മുട്ട വേണോ? ഉണ്ടോ?
അത്ര വളർത്തില്ല.
പൊട്ടാത്ത മുട്ടയുണ്ടോ?
എടാ നീ വല്ല പെണ്ണുങ്ങളും കച്ചവടം ചെയ്യുന്ന കടയിൽ കയറിയിട്ട് നിനക്കത് ചെയ്യാമോ?
ആണുങ്ങളും പെണ്ണുങ്ങളൊന്നുമില്ലേ, നമുക്കിവിടെ എല്ലാം ഈക്വാലിറ്റി ഉള്ളതാണ്.
ഇക്വാളിറ്റി എന്റെ ഇക്വാളിറ്റി മര്യാദയില്ലാത്ത കാണിക്കുന്നത്.
ഇവിടെ രണ്ട് ഇവൻ വന്ന് ഒരു മുട്ട ചോദിച്ചു.
അണ്ണാ
അങ്ങനെ നാല് മുട്ട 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 ഉണ്ടെന്ന്
അപ്പൊ നാല് മുട്ട ചോദിച്ചു. അപ്പൊ ഞാൻ ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പം മുട്ട കൊടുത്തു. മുട്ട കൊടുത്തപ്പം കുറേ നേരം ഇവിടുത്തെ അണ്ണ ഇവിടെ ഉണ്ടായിരുന്നു. ആ മുട്ട കൊണ്ട് പോണത് വരെ അവൻ മിണ്ടാതെ നിന്നു.
ഇവിടെ കുലുക്കി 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 നിൽക്കുക.
കുലുക്കി ഇങ്ങനെ കുലുക്കി കുലുക്കി നിന്നു. അപ്പൊ ഞാൻ ഈ ശ്രദ്ധിച്ചില്ലേ ചേച്ചി?
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ കുലുക്കി കുലുക്കി ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ചേച്ചി ശ്രദ്ധിക്കുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു.
അല്ലേ ചായ മാറ്റാ നീ എന്താ? അതാ എന്നെ കൊണ്ട് മാത്രം പറയിപ്പിക്കല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇന്നെ കണ്ടില്ലേ നാല് മുട്ട വാങ്ങിച്ച് ഏതാണ്ട് കണ്ടാ
പോലീസിനെ വിളിച്ചിട്ടുണ്ടേ, പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
അണ്ണാ നമ്മള് നമ്മള്
പൈസ ഇല്ലെങ്കിൽ അവൻ പോകണ്ട. ഞാൻ ഇവിടുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇവിടെ വിശാലമായിട്ട് വന്ന് നാല് മുട്ട ചോദിച്ചു, ചേച്ചി
അണ്ണാ നമ്മള്
മുട്ട വെച്ച് മുട്ട വെച്ച് ഇവൻ കുറെ നേരം കുലുക്കി കുലുക്കി നിൽക്കുന്നു.
മുട്ട എടുത്തു കൊടുത്തു. മുട്ട കൊള്ളൂലെന്ന്
നമ്മള് പൊട്ടാത്ത മുട്ട വെച്ചു, അപ്പൊ പൊട്ടുന്ന മുട്ട വന്ന് അത് പൊട്ടിപ്പോയി.
ആ ശരി, ഇതാണ് പൊട്ടുന്ന മുട്ട.
ഇവന്
നാല് മുട്ടയല്ലേ അങ്ങ് പൊട്ടെന്ന് വെക്കേ
എന്റെ പോവാ, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ദേഷ്യം പറ്റിക്കണം കേട്ടാ. ആ മര്യാദയില്ല, കട വന്നു എന്നിട്ട്
കടയിൽ കയറി സാധനം മേടിച്ചെടുത്ത് എറിഞ്ഞിട്ട് ആരും ആരും
അണ്ണാ. അത്
പോലീസ്
നിനക്ക് വേണേ തിരിച്ചു കൊടുക്കണ്ടേ?
തിരിച്ച് അത് നമ്മൾ നോക്കണ്ടേ പൊട്ടുമോന്ന്,
അതെടുത്ത് റോട്ടിൽ തന്നെ എറിയണോ? ആ റോട്ടിൽ എറിഞ്ഞ് പൊട്ടിച്ച് നോക്കിയാ പൊട്ടൂല്ലേ? നല്ലത്.
ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ.
അത് ശരി.
ഇവനെ വണ്ടി എടുക്കണ്ണ, ഇവന് വെറുതെ വിട്ടാ പറ്റത്തില്ല.
പൊട്ടാത്ത മുട്ടയാണ് നമുക്ക് വേണ്ടത്. പൊട്ടുന്ന ബ്രോ എന്നെ പറ, മുട്ട പൊട്ടാത്ത മുട്ട വെച്ചാണ് ഞാൻ വന്നത്.
പൈസ ഇരിപ്പുണ്ട്.
കൊറ പൈസ
പൈസ എന്തോ പിന്നെ എനിക്ക് എണ്ണ അടിക്കാൻ പൈസ ഉണ്ട്,
അപ്പൊ എന്നാണെങ്കിൽ എനിക്ക് പൈസ വേണോ?
എണ്ണ അടിക്കാൻ എണ്ണ
എന്നാണെങ്കിൽ എനിക്ക് പൈസ വേണോ?
പൈസ
പൈസ എടു,
അടിക്കാൻ പൈസ ഉണ്ട് എനിക്ക്.
വേണോ അവന്?
പിന്നെ
പൈസ എടുക്കാൻ നീ വണ്ടിയും കൊണ്ട് നീ പോകൂല നീ.
വണ്ടിയുടെ ചാവി
അതെന്തോ ചേച്ചി വണ്ടി
ആ ആ
ഊരിയിട് ചേച്ചി, ചാവി ഊരിയിട്, ചാവി ഊരിയിട്,
കൊണ്ടുപോയാലെന്ത്?
ആ ചാവി ഊരി എടുത്തോ, ആ ചാവി ഊരി എടുത്തോ.
ചാവി ഊരിയിട്. അവൻ അത്ര തരിതാണല്ലോ.
അങ്ങോട്ട് മാറിയില്ലേ? സാധനങ്ങൾ നശിപ്പിക്കാൻ നിന്നെ ഞാൻ ഞാൻ ശരിയാക്കാം. എന്റെ സാധനം തൊട്ടാ മാറിപ്പോ. ഓക്കോ,
സാറേ പെട്ടെന്ന് വീണ്ടും വീണ്ടും
ഇങ്ങോട്ട് വരാൻ പറ, പെട്ടെന്ന് വരാൻ പറ.
പെട്ടെന്ന് വാ സാറേ.
ഒരു ചായ കുടിക്കുന്നതിന്
അങ്ങോട്ട് പോ, പോവാനാ പറഞ്ഞത്. പോ,
ഞാൻ എവിടെ പോകാനാ ചേച്ചി?
ചേച്ചി
പോവാൻ പറഞ്ഞില്ല.
വണ്ടി വണ്ടിയുടെ വണ്ടിയുടെ താക്കോലെന്നല്ലേ എനിക്ക് പോകാൻ പറ്റും.
മനസ്സിൽ
താക്കോല് തരൂല, പോലീസ് വന്നിട്ട്
ഞാൻ എന്ത്
കൊടുക്ക, താക്കോൽ എടുക്കരുത്, താക്കോൽ.
തരുവുള്ളൂ. ആ പോവാ, പോ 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 പോ.
എന്നാ അവിടേക്ക് അവിടേക്ക് ഞാൻ ബോൾ എറിഞ്ഞുതരാം. വെയിറ്റ്, അടിക്ക്. ബോൾ എറിഞ്ഞുതരാം നിൽക്ക്, ബോൾ എറിഞ്ഞുതരാം. അവിടെ നിന്നും അടിച്ചോ. കറക്റ്റ് കറക്റ്റ് ബാറ്റ്സ്മാൻ ലുക്കുണ്ട്.
എടാ ഇവിടുത്തെ കച്ചവടങ്ങളെ നിൽക്കരുത് കേട്ടോ, നിന്റെ അറിയാലോ എന്റെ സ്വഭാവം.
ചേച്ചി ചീന എന്താ ചേച്ചി വില?
എടാ ഇയാളെ പോടാ. എടാ നീ പോലീസിനെ വിളിച്ചില്ല.
വരുന്ന ചേച്ചി ചോറുണ്ടിട്ട് അല്ലെങ്കിൽ ഇവള് വിളിച്ചു നോക്ക്, അവരിപ്പോ വരും.
ഞാൻ സംസാരിക്കാം.
സംസാരിക്കും, ഇപ്പൊ വരുമെന്ന്. ഇപ്പൊ വരാൻ
ചേച്ചിക്ക് ഇത്ര ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഒരു മുട്ടയല്ലേ.
കൊണ്ടുപോയ ചേച്ചി.
ചേച്ചി ഒരു പഴം എടുത്തോട്ടെ.
ആ വിളിച്ചാണ് ഞാൻ നമ്പർ എന്റെ നമ്പർ.
ചേച്ചി ഒരു പഴം എടുത്തോ.
ഞാൻ ഇറങ്ങി വാ ചേച്ചി. അവ എടുത്തു
ചേച്ചി ഒരു പഴം എടുത്തോളൂ,
നീ തിന്നണ്ട, നീ തിന്നണ്ട, പോ പോ പോ, നീ തിന്നണ്ട.
ഒരു പഴമല്ലേ എടുത്തോളൂ.
ഏ ഒന്ന് വിളിയടാ പോലീസിനെ, ഒന്ന് വിളിക്കടേ.
ചേച്ചി, ഇപ്പൊ വരാൻ അവരവിടെ ഇല്ല ചേച്ചി. അവര് വണ്ടി കൊണ്ട് ആകെ രണ്ട് വണ്ടിയേ ഉള്ളൂ.
ചേച്ചി ഒരു പഴമല്ലേ എടുത്തോളൂ, അതിന് പൈസ തരാം, പഴത്തിന് പൈസ തരാം. ചേച്ചി മുട്ടയുടെ പൈസ എന്നാ പ്രശ്നം തീരും?
ഇതാ ഇയാളെ മാറിപ്പോ, പോവാനാ പറഞ്ഞത്.
മുട്ടയുടെ പൈസ വേണ്ടേ?
ചേച്ചി മുട്ടയുടെ പൈസ തരാന്ന്, മുട്ടയുടെ പൈസ തരാം.
പോവാ. എന്റെ പൈസ എടു,
ആ ഇതിപ്പോൾ എത്ര രൂപയായി?
പൈസ തന്നെ ഞാൻ പറഞ്ഞല്ലോ അമ്പത് രൂപയായി.
അതന്നെ എത്ര രൂപയെന്ന്? എന്തു അമ്പത് രൂപയോ? നാല് മുട്ടയോ?
ആ പിന്നെ ആ എന്നാ പൈസ എടു, ആ പൈസ എടുക്ക, എന്നാ പൈസ എടു,
അല്ല മൂന്നെണ്ണല്ലേ എടുത്തോളൂ ഞാൻ. മൂന്ന് മുട്ടയ്ക്ക് അമ്പത് രൂപയോ? പൈസ തരാം. മൂന്ന് മൂന്ന് മുട്ടയും ഒരു പഴവും തരണം ചേച്ചി.
എടാ പൈസ എടുക്ക, എന്നാ പൈസ എടു,
പൈസ തരാം. മൂന്ന് മുട്ട മൂന്ന് മുട്ട ഒരു പഴവും തരണം.
ഞാൻ ഞാൻ പൈസ എടു, എന്റെ ബാക്കി ഞാൻ തരും.
പൈസ തരാം. കള എന്നെ പറ്റിക്കല്ലേ?
നിന്നെ ഞാൻ ഞങ്ങൾക്ക് പത്ത് പൈസ, നിന്റെ പത്ത് പൈസ ഞങ്ങൾക്ക് വേണ്ട.
പക്ഷെ ചേച്ചിയെ കണ്ടറിയാം ചേച്ചി പറ്റിക്കുന്നു.
ഏ ആ എന്നാ പറ്റിന്ന് കണ്ടിട്ടേ പോന്നുള്ളൂ.
ഓരോ നാരങ്ങ വെള്ളം കുടിച്ച് നമുക്ക് നിൽക്കാം. ചേച്ചി ഒരു നാരങ്ങ വെള്ളം അടി. എവ എന്തോ എൻ്റെ വീഡിയോ എടുക്കുവാന്നോ? അതെന്തുവോ അതെന്തുവാന്ന് അറിയണമല്ലോ.
നിന്റെ വീഡിയോ ഒന്നും അല്ല എടുക്കുന്നെ. അവന്റെ തോളി കൊണ്ട് കയറുന്നു.
ഡേ നീ എന്തോ ഇതെൻ്റെ നമ്മുടെ വീഡിയോ എടുക്കുവാന്നോ?
പോ, മാറ് മാറ്. ഇനി അവന്റെ തോളിൽ ചെന്ന് കയറി എന്തിന്? ഞങ്ങൾ സർവേ എടുക്കാൻ വന്നവരെ.
ആണ്ട വടിയൊക്കെ എടുത്തോണ്ട് വരുന്നു. ഇതെന്തിനീ ഒന്നും പറഞ്ഞ രണ്ടാമത്തിന് വടിയെടുക്കുന്നേ?
ഓ ഓ
വണ്ടിയുടെ താക്കോൽ എന്നാ പൈസ തന്നിട്ട് ഞാൻ പോവാ.
ഏ പൈസ ആടാ, പൈസ ആടാ മര്യാദക്ക് പൈസ പൈസ താ.
ചേച്ചി ആ വടി മാറ്റ്, പൈസ തരാം. വടി
പിന്നെ നീ എന്താ ന്യായം പറയുന്നത്?
വരട്ടുന്ന എന്തോ?
പിന്നെ
പൈസ തന്നാ പോരെ ചേച്ചിക്ക്?
എടാ നീ ഒരു ആണാ പറഞ്ഞവനാന്നോ?
ആണാ
ആന്നാ എന്നാ പൈസ എടു, എട് പൈസ.
ചേച്ചി ഒരു ഇലയപ്പം തരുമോ? പറ
എടേപ്പം നീ എടുക്കണ്ട. നേരത്തെ നീ വന്നേ ഉള്ള മുട്ട എല്ലാം പറക്കി നീ എറിഞ്ഞ് ദൂരെ കളഞ്ഞിട്ട് പിന്നെ ആ മുട്ട കേടാന്ന് പറഞ്ഞ് നീ കളഞ്ഞ്. രണ്ടാമത് നീ ഒരു പഴം എടുത്ത് നീ എനിക്ക് പൈസ തന്നിട്ട് നീ പോയാ മതി. അല്ലെങ്കിൽ നീ ഇലയപ്പം എടുക്കണ്ട.
ചേച്ചി. നല്ല ഇലയപ്പം അല്ലേ?
എടുക്കല്ലേ പറഞ്ഞത്, നിന്റെ എടുക്കല്ലേ പറഞ്ഞത്.
ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
പോ പോടാ.
ഞാൻ
അത് നിന്നെ ഞാൻ ഇപ്പം കാണിച്ചു തരാം, ഇപ്പം ഞാൻ കാണിച്ചു തരാം. പോടാ പോടാ പോടാ.
ചേച്ചി ഒന്നും ചെയ്യല്ലേ ചേച്ചി. ഇലയപ്പം തരാം, ഒന്നും ചെയ്യില്ല.
പൈസ പൈസ മര്യാദ പൈസ തരാം, പൈസ കൊണ്ടുപോടാ, പൈസ കൊണ്ടുപോയടാ, കൊണ്ടുപോയാ പൈസ.
പൈസ തരാം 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 ഓ തരാം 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 തരാം. ഒന്ന് ഒന്നും ചെയ്യില്ലേ? തരാം തരാം തരാം, ഒന്നും ചെയ്യില്ലേ?
മര്യാദ പൈസ അടച്ചാ നീ ഒന്ന് ഇറങ്ങി പോവാവൂ.
ആ
നിന്നെ ഞാൻ അല്ലെങ്കിൽ പോലീസിനെ വിളിച്ച് നിന്നെ ഞാൻ പിടിപ്പിക്കും കേട്ടാ.
പൈസ പൈസ തരാം പൈസ തരാം പൈസ തരാം പൈസ തരാം. പിച്ചാത്തി ഒന്ന് മാറ്റാമോ പ്ലീസ് പ്ലീസ്?
മര്യാദ
പിച്ചാത്തി മാറ്റാമോ? പൈസ തരാം പൈസ തരാം പൈസ തരാം. എനിക്ക് ചേച്ചി ഒരു മിനിറ്റ്. ചേച്ചിക്ക്
പൈസ പൈസ ആടാ എന്റെ പൈസ, പൈസ ആടാ, പൈസ ആടാ എന്റെ പൈസ,
പൈസ
നിക്ക്,
പൈസ
ഒരു പൈസ, ഒരു
തരാം തരാം പൈ
ആ അല്ലെങ്കിൽ ഞാൻ
പൈസ.
തരാം തരാം തരാം
ഇപ്പം നിന്നെ ശരിയാക്കും. ആ ഞാനിപ്പോ പോലീസിനെ വിളിക്കാന്ന്, ആ പോലീസിനെ വിളി വിളിക്കാൻ നിന്റെ നിന്റെ കള്ളത്തിനൊക്കെ, നിന്റെ കള്ളത്തിന് എനിക്ക് ഒറ്റ അറിയോ നീ എന്റെ സാധനം വെച്ച പൈസ.
തരാം തരാം നിക്ക്. ആ ചേച്ചിക്ക് വരെ അറിയോ?
എന്റെ സാധനമാച്ച പൈസ തരാൻ ഇല്ല, ഇപ്പൊ പോലീസ് ഞാൻ വിളിപ്പിക്കുന്നു.
ചേച്ചിക്ക് തരാം. ആ തരാം തരാം.
ആ നീ മുട്ട പറക്കി എറിഞ്ഞളഞ്ഞു പഴം വലിച്ചെടുത്ത് നീ പിന്നെ നീ എന്താ?
ചേച്ചിക്ക് ചേച്ചിക്ക് ഇവരെ അറിയോ?
എനിക്ക് ആരും അറിയത്തില്ല. എന്റെ സാധനത്തിന്റെ പൈസ എനിക്ക് തന്നാ മതി.
ആ ഞാൻ പറയുന്നേക്ക് ചേച്ചി, പുള്ളിക്കാരി നമ്മളെ വിളിച്ചിട്ടെ ചേച്ചിയെ മറ്റേ തരിയുടെ പരിപാടി ഇല്ലേ, അത് നിനക്ക് klprank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രാങ്ക് ഷോ. നമുക്ക് ആക്ച്വലി ചേച്ചിയും മറ്റേ ക്യാമറമാനോട് ഓൾറെഡി ആദ്യം വന്നിട്ട് ഇവിടെ ഓൾറെഡി ഇപ്പോൾ സർവേ എടുപ്പ് നടക്കുന്നുണ്ട്. സർവേ എടുക്കുന്ന നടക്കുന്ന സർവേക്ക് ഫോട്ടോ എടുക്കാൻ വന്നതെന്ന് പറഞ്ഞ ക്യാമറമാനെ അവിടെ പ്ലേസ് ചെയ്ത് എൻ്റെ മുന്നേ ചേച്ചി കത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ വരില്ല കേട്ടാ. ചേച്ചി പേരെന്നായിരുന്നു?
ലിസി ലിസി ലിസി
ജിസി. അപ്പം ലിസി. അപ്പം ലിസി ചേച്ചി നമ്മളിന്ന് നല്ല രീതിയിൽ പറ്റിച്ച് വീണ്ടും നമ്മുടെ റെജീൻ്റെ ചേച്ചി നമ്മളെ കൊണ്ടുവന്ന് സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പം മച്ചാമാരെ, നമ്മളിന്ന് വീണ്ടും കുളത്തൂപ്പുഴ തന്നെ വന്ന് എടുത്തിരിക്കുകയാണ്. കറക്റ്റ് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ ചേച്ചി?
Depot technical school.
D Technical സ്കൂളിൻ്റെ അവിടെ വന്നാണ് നമ്മൾ എടുത്തത്. ചേച്ചിയുടെ മൂന്ന് മുട്ട പൊട്ടിച്ചു, ഒരു പഴം എടുത്തു, ഇലയപ്പം എടുത്തപ്പോൾ ചേച്ചി കത്തിയെടുത്തു. ആ അപ്പം നമുക്ക് ഇനിയും ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മച്ചാമാരെ, നിങ്ങൾക്ക് ഇത് എനിക്ക് പ്രാങ്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാണുന്ന നമ്പറിൽ നമ്മുടെ comment ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ വിളിച്ചാൽ എവിടെയാണെങ്കിലും നമ്മൾ വന്ന് ചെയ്യുന്നതായിരിക്കും. ചേച്ചി എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ.
ഓക്കെ.
ഓ ഓടിയ വഴിക്ക് പാൻറ് ഊരി പോയി ചേച്ചി. പാൻറ് പിടിച്ച് ഞാൻ ഓടുവാ.
വലിച്ചേറ്റിയുള്ളൂ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്ന my dear friends, bye bye. ഒരു ബൈ വേറെ കുറി വെച്ച ഏറെ വീഴണം.
ബൈ.